ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും വീട്ടിനു ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam. Nadakame Ulakam, Nadakame Ulakam.
സൈലന്റ് വാലിയിൽ മാവോയിസ്റ്റുകളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടിയ വാർത്ത കേട്ട് കേരളത്തിൽ അധികമാരും ഞെട്ടിക്കാണുമെന്ന് തോന്നുന്നില്ല. അതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. കതിനകൾ പൊട്ടുന്നത് കേട്ട് തഴമ്പിച്ച ചെവിക്ക് മുന്നിൽ ഈ പോലീസുകാർ പൊട്ടിക്കുന്നത് വെറും പൊട്ടാസ് പൊട്ടുന്നതായിട്ട് തോന്നിക്കാണും. കാരണം നമുക്ക് ചുറ്റിലും പ്രകമ്പനം കൊള്ളിക്കുന്ന വെടിവയ്പ്പുകൾ ധാരാളം നടക്കുന്നുണ്ട്. കമ്പം കാണുന്ന ഹരത്തിൽ നമ്മളത് ആസ്വദിക്കുന്നു, ആവേശം കൊള്ളുന്നു. ചില വെടിവഴിപാട് കാഴ്ചകളുമായി നാടകമേ ഉലകത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Nadakame Ulakam, Nadakame Ulakam.
സമത്വ വേട്ടയ്ക്കിറങ്ങിയ മിസ്റ്റർ Vellappalli Nadesan സാർ കാര്യങ്ങൾ അവതരിപ്പിച്ചു തുടങ്ങിയത് തികച്ചും ശാന്തമായാണ്.
നിശ്ചലമായ നിശ, എങ്ങും കനത്ത നിശബ്ദത. അതാ ഇരുട്ടിൽ നിന്നും ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ട് ഒരു ബോംബ്,
ശംഖുമുഖത്ത് വന്ന് മുന്നോട്ട് നീങ്ങി ജലസമാധിയിലെത്തുമ്പോൾ ശംഖുമുഖത്തിന്റെ കിഴക്ക് പടിഞ്ഞാറ് വശം ആരാണെന്ന് എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയണ്ട.
രണ്ട് ബോംബ്,
കേരള സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് ഈ വർഗീയ പ്രചരണങ്ങൾ നടത്തുന്ന നടപടികൾക്കെതിരായി ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യം. പ്രതിപക്ഷ നേതാവ് ശ്രീ V. S. Achuthanandan ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി.
മൂന്ന് ബോംബ്.
കേരളം ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള വർഗീയ വികാരമാണ് അതിലൂടെ അദ്ദേഹം പ്രകടിപ്പിച്ചത്.
ആലുവയിലെത്തിയപ്പോൾ അല്പം വീര്യം കൂടിയ ബോംബെടുത്ത് പ്രയോഗിച്ചു.
വല്ല അപകടം വന്ന് മരിക്കണമെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണം നിങ്ങൾ, എന്നാലേ ഗുണമുള്ളൂ. അത് തമാശല്ല. ഈയിടെ നിങ്ങൾ കണ്ടുകൊള്ളു, നമ്മുടെ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കുട്ടികൾ കഴിഞ്ഞ ദിവസം സ്റ്റേറ്റ് ഫാൻ ഹാൻഡ്ബോൾ മത്സരത്തിന് പോയി. മൂന്ന് കുട്ടികൾ മരിച്ചു, രണ്ട് കുട്ടികൾ ഇന്ന് അപകടാവസ്ഥയിലാണ്. എന്തു കൊടുത്തു? ഈ രാജ്യം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റും അതിനെ സഹായിക്കാനോ സഹകരിക്കാനോ ഒന്ന് കണ്ണീരൊപ്പാനോ, ബാക്കി ആരെങ്കിലും മരിച്ചാൽ ആര് മന്ത്രി വരെ പറന്നെത്തുകയല്ലേ?
വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന ഏറ്റവും നിർഭാഗ്യകരവും വേദനാജനകവുമാണ്.
ഇത് പറയുമ്പോഴാണ് ഇവിടെ ജാതി എന്ന് പറയുന്നത്.
സമുദായങ്ങൾ തമ്മിലുള്ള മൈത്രിയൊക്കെ മൈക്കിന്റെ മുമ്പിൽ പ്രസംഗത്തിൽ മതി, പ്രവൃത്തിയിൽ ഇപ്പൊ വേണ്ട.
ക്വിക്ക് ആക്ഷൻ ഫോഴ്സിന്റെ ആളാണ് വി എസ്.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ ഇതിന്റെ അർത്ഥം? എടാ മരമണ്ടം കഴുതേ, നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ഇതല്ലേ എനിക്കറിയാം, പക്ഷെ അവന്മാർക്കും ഇപ്പൊ യൂണിയനുണ്ട്. അതുകൊണ്ട് അതേ സ്റ്റാറ്റസ് ഉള്ള വേറൊരു പണി ഞാൻ നോക്കി.
അതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. നീ കോമഡി എഴുതണം, മറ്റൊന്നും വേണ്ട. നിനക്ക് പറ്റിയ അബദ്ധങ്ങൾ മാത്രം കുറിച്ചിട്ടാ മതി. അത് തന്നെ ധാരാളം ഉണ്ടല്ലോ.
ഏതായാലും ഈ കലാശക്കൊട്ടിന്റെ അനന്തരഫലം അനന്തപുരിയിൽ കണ്ട് സായുജ്യമടയാൻ കാത്തിരിക്കുകയാണ് ജനം.
Nadakame Ulakam, Nadakame Ulakam.
ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം എന്ന ഒരൊറ്റ ഉദ്ദേശത്തോടെയാണ് താൻ രാജിവെച്ചതെന്നാണ് മാണി സാർ പറയുന്നത്.
ഞാൻ പറഞ്ഞത് എൻ്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ചില കേന്ദ്രങ്ങളുണ്ട്.
കേസിൽ പറഞ്ഞിട്ടുണ്ടോ മാണിക്ക് മാത്രമേ അത് ബാധകമാകൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടോ?
എനിക്ക് നീതി ലഭിക്കേണ്ടുന്ന കേന്ദ്രങ്ങളിൽ നിന്നൊന്നും എനിക്ക് നീതി ലഭിച്ചതായിട്ട് എനിക്ക് തോന്നലില്ല.
ബാബുവിനെതിരായിട്ട് എന്തുകൊണ്ട് അന്വേഷണം? ഏറ്റവും കൂടുതൽ കാശ് ബാബുവിനെതിരായി അന്വേഷണം നടന്നാൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്, ബാബുവിനെതിരായി അന്വേഷണം നടന്നാൽ ഈ വാങ്ങിച്ച പണത്തിൻ്റെ പങ്ക് എവിടെയൊക്കെ എത്തിയെന്ന് പറയാൻ കഴിയുന്നയാൾ ബാബുവാണ്. Oommen Chandy യുടെ വരെ തല ഉരുളും.
അദ്ദേഹം ജനാധിപത്യപരമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന, അദ്ദേഹത്തിന്റെ പ്രവൃത്തി ജനാധിപത്യപരമായിരുന്നു.
മാണി സാറിന്റെ മനസ്സിനെ തളർത്തിയത് കോടതിയാണെന്ന പരാതി അദ്ദേഹത്തിനുണ്ട്. തൻ്റെ എപ്പിസോഡുകൾ ഒന്നും കാണാതെയാണ് കോടതി തനിക്കെതിരെ പരാമർശം നടത്തിയതെന്നാണ് മാണി സാറിന്റെ സങ്കടം.
പക്ഷെ I say എനിക്ക് നീതി ലഭിക്കേണ്ടുന്ന കേന്ദ്രങ്ങളിൽ നിന്നൊന്നും എനിക്ക് നീതി ലഭിച്ചതായിട്ട് എനിക്ക് തോന്നലില്ല. എനിക്ക് നീതി ലഭിച്ചതായിട്ട് എനിക്ക് തോന്നലില്ല. The allegation against me was hearsay. He had no direct contact. He did not give money. But in this case, he says that he is directly, he has directly given the money. I cannot say comment, make any comment about that.
Sir സമാധാനമായിട്ടിരിക്കെ. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ് നിയമം. ആ ആയിരം പേരിൽ ഇവിടെ എത്രയോ പേർ ഉൾപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
Nadakame Ulakam, Nadakame Ulakam.
ഇടിവെട്ടേറ്റ് തഴമ്പിച്ച ഉമ്മച്ചൻ്റെ നെഞ്ചത്ത് ഒരു വെടിയേറ്റു. അതും വെടിവെക്കാൻ നന്നായി അറിയാവുന്ന ഒരാളിൽ നിന്നും.
സ്ത്രീക്ക് വഴങ്ങരുത്, സ്ത്രീക്ക് വഴങ്ങരുത്, അവൾ നിങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കും.
നിയമസഭ കൂടുന്ന സമയത്താണ് ഈ വെടിയേറ്റത്.
പറഞ്ഞ ദൃശ്യങ്ങൾ തന്നെയാണ്. ആ എവിഡൻസുകൾ ഞാൻ ഹാജരാക്കാൻ തയ്യാറുമാണ്. എവിടെയാണ് ഹാജരാക്കുക? എവിടെ ഹാജരാക്കുക? യഥാർത്ഥത്തിൽ അത് നാളെ എൻ്റെ ഹസ്കർ അഡ്വക്കേറ്റ് ഹസ്കർ വരുന്നുണ്ട് മോഹൻകുമാർ സാറിന്റെ കൂടെ. ബാക്കിയുള്ള കാര്യങ്ങൾ അഡ്വക്കേറ്റ് സംസാരിക്കുന്നുണ്ട്. ഈ എവിഡൻസുകൾ ഞാൻ ഹാജരാക്കും. ഇനി യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഞാനുമില്ല. രണ്ടും കൽപ്പിച്ചതിന് മുന്നോട്ടാണ്.
കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല. കച്ചറ കാട്ടി നടക്കും വെക്കറ കാട്ടി വെടക്കായി, വടക്കും തെക്കും നടന്ന് നടുവൊടിക്കും.
ഇനി യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഞാനുമില്ല. രണ്ടും കൽപ്പിച്ചതിന് മുന്നോട്ടാണ്.
വടക്കും തെക്കും നടന്ന് നടുവൊടിക്കും.
ജനങ്ങളും മാധ്യമങ്ങളും കൂടെ ഉണ്ടെങ്കിൽ ഇനിയും ഞാൻ മുന്നോട്ടുണ്ട്.
സ്തംഭനം, ഉച്ചാടനം, ആവാഹനം തുടങ്ങിയ കൃത്യങ്ങൾ കൃത്യമായി ചെയ്തു വരാറുള്ള പ്രതിപക്ഷത്തിന് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നിയമസഭയെ സ്തംഭിപ്പിക്കാൻ പറ്റിയ ഒരു അവസരം ഒത്തുകിട്ടിയത്.
സ്ത്രീക്ക് വഴങ്ങരുത്, സ്ത്രീക്ക് വഴങ്ങരുത്, അവൾ നിങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കും.
പതിവായി ഞാൻ അവളെ കാണാൻ പോകാറുണ്ടേ, പതിവൊട്ടും തെറ്റാതെ ഞാൻ കാണാറുണ്ടേ. പല നാളായി ഉള്ളിൽ ഒതുക്കിയ നോവാണെന്നേ, പറയാതെ വയ്യ നെഞ്ചിൽ തീയാണെന്നേ.
സ്വൈരടിയെ സന്ദർശിക്കരുത്, നീ വളരെ വലിയ നിലയിൽ കുടുങ്ങും. അതാണി.
പതിവായി ഞാൻ അവളെ കാണാൻ പോകാറുണ്ടേ, പതിവൊട്ടും തെറ്റാതെ ഞാൻ കാണാറുണ്ടേ. പല നാളായി ഉള്ളിൽ ഒതുക്കിയ നോവാണെന്നേ, പറയാതെ വയ്യ നെഞ്ചിൽ തീയാണെന്നേ.
അഴിഞ്ഞാട്ടക്കാരിയോട് അടുക്കരുത്, നീ അവളുടെ കുടുക്കിൽപ്പെട്ടു പോകും.
ഈ സോളമനും ശോഷണ്ണയും കണ്ടുമുട്ടി പണ്ടേ, മാമോദിസ പ്രായം തൊട്ടേ ഉള്ളറിഞ്ഞേ തമ്മിൽ. കണ്ണ് കൊണ്ടും ഉള്ളു കൊണ്ടും മിണ്ടാതെ മിണ്ടി പണ്ടേ, കണ്ണുകൊണ്ടേ ഉള്ളു കൊണ്ടേ മിണ്ടാതെ മിണ്ടി പണ്ടേ.
സ്ത്രീക്ക് വഴങ്ങരുത്, സ്ത്രീക്ക് വഴങ്ങരുത്, അവൾ നിങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കും.
ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴിക്കാറ്റ്. പൂമരക്കൊമ്പിൻ ചാരത്ത് പൂമണം വീശും നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു പൈങ്കിളിക്കാറ്റ്.
അക്ഷരാർത്ഥത്തിൽ ഏതായാലും സ്തംഭിച്ചു പോയത് ജനങ്ങളാണ്.
പെണ്ണിനെ കാണുന്നതിന് മുമ്പ് എനിക്ക് ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. ഷാറൂഖ് ഖാന്റെ നായികയാക്കാൻ നിർത്തിയിരിക്കുന്ന കൊച്ച നമ്മുടെ പ്രിയന്റെ പടത്തിലേ മോഹു മോഹിനി.
പിന്നെ
എനിവേ, ഇപ്പൊ ബിജു രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ഞാൻ ശരിക്കും പൂർണ്ണമായിട്ടും മോചനം നേടി. ഒരുപക്ഷെ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ കൾപ്രിറ്റ് ആയി എന്ന് ചിത്രീകരിക്കപ്പെട്ടിരിക്കാം. എന്നെങ്കിലും ഒരിക്കലും അത് തിരുത്തി കുറിക്കും എന്നാണ് എന്റെ വിശ്വാസം. കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്.
കുടുംബസമേതം ഒരുമിച്ചിരുന്ന് വാർത്തകൾ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയായി.
ഇന്ത്യയിൽ എ പ്ലസ് ഒന്നാം സ്ഥാനം ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ Oommen Chandy നയിക്കുന്ന കേരളത്തിലെ യു ഡി എഫ് സർക്കാരിന് തന്നെ.
എന്തിനീ മിഴി രണ്ടും പിടയാതെ പിടയുന്നു, കാണാതെ കാണുന്നതാരേ നീ?
ബിജു പറഞ്ഞ പേരുകാര് കാണ്ടം കാണ്ടമായി ഇതെല്ലാം ഇപ്പോൾ നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മുഖ്യമന്ത്രി Oommen Chandy യെ ഇവിടെ പ്രതിച്ഛായ തകർക്കാനുള്ള എല്ലാ ശ്രമത്തെയും കോൺഗ്രസ് പാർട്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നേരിടുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട്
നിരാലംബര്, അവസര്, ആലംബഹീനര് ഇവരൊക്കെ സന്തോഷത്തിലാണ് കേരളത്തിൽ. അവരൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരുന്നത്. അതിന്റെ ഇടയിൽ വന്ന് വല്ല സരിത നിൽക്കുന്നുണ്ടോ എന്ന് മനുഷ്യനെങ്ങനെ അറിയും?
ഉമ്മച്ചൻ സാറേ, ആക്ച്വലി എന്താണ് സംഭവിച്ചത്?
ഞങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ അവര് ചെയ്ത ആയിരം തെറ്റ് മറയ്ക്കാനാണ് എന്ന യാഥാർത്ഥ്യം ചൂണ്ടിക്കാണിക്കാനുള്ള ബാധ്യത യു ഡി എഫിനുണ്ട്. ചർച്ച ചെയ്യാൻ അവസരം കിട്ടിയിട്ടും ആ ചർച്ചയിൽ നിന്ന് ഓടി ഒളിച്ച പ്രതിപക്ഷം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ സമാധാനം പറയും.
എന്നാലും ബിജുവിനെ കൊണ്ട് ഇത് പറയിപ്പിച്ചത് ആരാണ്? കള്ളൻ കപ്പലിൽ തന്നെയാണോ? അറിയാൻ പറ്റില്ല. സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്.
Nadakame Ulakam, Nadakame Ulakam.
അടുത്ത ഇലക്ഷനെ ഇനി വലിയ കാലതാമസമില്ല. ആന്റണി സാറാകട്ടെ പാർട്ടിക്ക് എ പ്ലസ് മാർക്ക് നൽകിയാണ് ഡൽഹിക്ക് വണ്ടി കയറിയത്. അതിങ്ങനെ എ സർട്ടിഫിക്കറ്റുള്ള ഉച്ചപ്പടം പോലെ ആകുമോ എന്നാണ് എല്ലാവർക്കും പേടി.
ഇന്ത്യയിൽ എ പ്ലസ് ഒന്നാം സ്ഥാനം ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ Oommen Chandy നയിക്കുന്ന കേരളത്തിലെ യു ഡി എഫ് സർക്കാരിന് തന്നെ.
എന്തിനീ മിഴി രണ്ടും പിടയാതെ പിടയുന്നു, കാണാതെ കാണുന്നതാരേ നീ?
ഇന്ത്യയിൽ എ പ്ലസ് ഒന്നാം സ്ഥാനം ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ Oommen Chandy നയിക്കുന്ന കേരളത്തിലെ യു ഡി എഫ് സർക്കാരിന് തന്നെ.
ഏതായാലും യു ഡി എഫിൻ്റെ ക്ലൈമാക്സ് ആൻറ്റി ക്ലൈമാക്സ്, അതായത് സരിത ആൻറ്റി ക്ലൈമാക്സിലേക്ക് കടന്നു കഴിഞ്ഞു.
പതിവായി ഞാൻ അവളെ കാണാൻ പോകാറുണ്ടേ, പതിവൊട്ടും തെറ്റാതെ ഞാൻ കാണാറുണ്ടേ. പല നാളായി ഉള്ളിലൊതുക്കിയ നോവാണെന്നേ, പറയാതിനി വയ്യ നെഞ്ചിൽ തീയാണെന്നേ.
ശുഭം എന്നെഴുതി കാണിക്കും വരെ കാര്യങ്ങൾ നമുക്ക് കണ്ടിരിക്കാം.
Nadakame Ulakam, Nadakame Ulakam.
Nadakame Ulakam ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണും വരെ ഗുഡ് ബൈ.
ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും
ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാണേ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും
പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം
മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും
വീട്ടിനു ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam. മൂക്കില്ല മൂക്കന്റെ വാക്കിനു തൂക്കം നാക്കിന താക്കം നോക്കിനു തക്കം.
ദിക്കാകെ തെറ്റി തിക്കി ഛായ വളർത്തി മേനി മിനുക്കി
പാരാകെ പാടി നടക്കും തന്നെ മേനികൾ നാടും വീടും
തോടും മേടും കാടും തന്നുടതാക്കും ചട്ടം.
Nadakame Ulakam, Nadakame Ulakam.